Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ് അറുപത് തൊണ്ണൂറ്റാറായി അയ്യായിരം വന്നു. അറുപത്തേഴ് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എഴുപത്തി ആറായി അയ്യായിരം വന്നു. ഇരുപത്തേഴ് മുപ്പത്തൊമ്പത് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്നായി രണ്ടായിരം വന്നു. ഇരുപത്തേഴ് അറുപത്തേഴ് എഴുപത്തേഴ് ഇരുപത്തി ആറായി ആയിരം വന്നു. ഇരുപത്തൊന്ന് ഇരുപത്തി ആറ് തൊണ്ണൂറ്റിരണ്ട് ഇരുപത്തൊന്നായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തേഴ് അറുപത് പൂജ്യം നാല് അറുപത്തേഴായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം നാല് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തിരണ്ട് എഴുപത് ഇരുപത്തെട്ട് പൂജ്യം ഏഴായി അഞ്ഞൂറ് ഒന്ന്. അമ്പത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് പൂജ്യം അഞ്ചായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം ഒമ്പത് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റിരണ്ട് പൂജ്യം മൂന്നായി അഞ്ഞൂറ് ഒന്ന്. എഴുപത്താറ് തൊണ്ണൂറ്റൊന്ന് പത്തൊമ്പത് എഴുപത്താറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റിമൂന്ന് അറുപത്തൊമ്പത് ഇരുപത്തൊമ്പത് അറുപത്തേഴ് എൺപത് പതിനേഴ് തൊണ്ണൂറ് അറുപത്തൊന്ന് നാൽപ്പത്തെട്ട് ഇരുപത്തൊന്ന് പൂജ്യം എട്ട് എഴുപത്തഞ്ച് പൂജ്യം ഏഴ് തൊണ്ണൂറ്റൊന്ന് അറുപത്തിരണ്ട് മുപ്പത്തിമൂന്ന്. അടുത്ത നമ്പർ നോക്കാം. പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത്താറ് മുപ്പത്തിരണ്ട് അറുപത്തിനാല് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തഞ്ച് പത്ത് ഇരുപത്തൊമ്പത് നാൽപ്പത്തിനാല് മുപ്പത്തൊമ്പത് എൺപത്താറ് ഇരുപത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് ധനലക്ഷ്മി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.